ഗുരുവായൂരപ്പന് ഇനി പുതിയ മുഖമണ്ഡപം. ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ ഗോപുരനട ഇരുനിലകളിലായിട്ട് പണി പൂർത്തിയായിരിക്കുകയാണ്. ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞിട്ടുള്ളൊരു ഗോപുരനടയാണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അത് ഗുരുവായൂരപ്പനായിട്ട് സമർപ്പിച്ചിട്ടുള്ളത് വെൽത്തൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ CEO Vignesh വിജയകുമാറാണ്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
സാറിന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് അല്ലേ ഈ ഒരു മുഖമണ്ഡപം?
അതെ, ആഗ്രഹം എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു സുഹൃതം എന്നൊക്കെ പറയാം.
അതെ
ആഗ്രഹങ്ങൾ പലതും ഉണ്ടാവാം ഒരു മനുഷ്യന്, പക്ഷേ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുഗ്രഹീതമായി കിട്ടുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അനുഗ്രഹീതമായി കിട്ടിയ ഒരു സംഭവമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
അതെ അതെ. അപ്പൊ ഈ മുഖമണ്ഡപത്തിന് ഉള്ളിലായിട്ട് ഒരുപാട് സവിശേഷതകൾ ഉണ്ടെന്ന് അറിയാൻ സാധിച്ചു.
അതെ,
അപ്പോൾ അതെന്തൊക്കെയാണെന്നൊന്ന് സാറിന് പറഞ്ഞു തരാൻ സാധിക്കുമോ?
ഈ ഒരു ഔദ്യോഗികമായിട്ടുള്ള സംഭവത്തിനെ കുറിച്ച് പറയാൻ വേണ്ടി നമ്മൾ എന്താ പറയുക, നമ്മുടെ നന്ദേട്ടനും ഉണ്ട് കൂടെ. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആദ്യമായിട്ട് വരുന്നതായിട്ടുള്ള മുഖമണ്ഡപം, അതിനുശേഷം വരുന്നതായിട്ടുള്ള ഒരു 70 മീറ്ററോളം വരുന്ന ഈ നടപ്പന്തൽ.
ആ,
മുഖമണ്ഡപത്തിന്റെ ആദ്യത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് തന്നെ മുകളിൽ നമ്മൾ വെച്ചിട്ടുള്ള 3 താഴികക്കുടങ്ങളാണ്.
അത് ശരി.
കേരളത്തിലെ വേറൊരു ക്ഷേത്രത്തിലും അത്ര വലിയ താഴികക്കുടങ്ങൾ ഉള്ളതായിട്ട് അറിവില്ല. അപ്പൊ അതിൽ നമുക്കൊരു പ്രത്യേകത അതിൽ വന്നിട്ടുണ്ട്.
ആ
രണ്ടാമത്തെ കേസ്, അതിൻ്റെ തൊട്ട അടിയിൽ നിൽക്കുന്ന തട്ടിൽ ഗരുഡനെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. വേറൊരു തട്ട് വരുന്നുണ്ട്, അതിൽ ഗജലക്ഷ്മി.
ആ ശരി. ഓക്കെ.
അപ്പോൾ മുഖമണ്ഡപത്തിന്റെ ആദ്യ ലുക്കിൽ വരുന്ന മുഖപ്പുകളിൽ വരുന്ന
മുഖപ്പുകൾ
ആ
രണ്ട് മുഖപ്പുകളിലായിട്ട് വരുന്നത് ഗരുഡനും ഗജലക്ഷ്മിയും, മുകളിൽ വരുന്ന 3 താഴികക്കുടങ്ങളാണ്.
ആ ശരി.
ഇനി നമ്മൾ മുഖമണ്ഡപത്തിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ വശത്തായിട്ട് കൊത്തുപണികളാൽ വെച്ചിട്ടുള്ള ബ്രഹ്മാവും അഷ്ടദിക്പാലകരും ഉണ്ട്.
ആ
അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ പല ക്ഷേത്രങ്ങളിലും വളരെ അല്ലേ, വളരെ ഇതായിട്ടുള്ള ഒരു പൗരാണിക ക്ഷേത്രങ്ങളിൽ ഉള്ള അതേ ഒരു കൺസെപ്റ്റാണ്.
പൗരാണിക ക്ഷേത്രമാണ്.
അപ്പോൾ അതേ കൺസെപ്റ്റ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതുവരെ നമ്മളൊരു എന്താ പറയുക, ഐതിഹ്യതയും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് യോജിച്ചിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനുശേഷം വരുന്ന ഈ നടപ്പന്തൽ എന്ന് പറയുന്നത് ഒരു മാനവിക ഭാവത്തിൽ ഒരു മനുഷ്യൻ ഗുരുവായൂരപ്പനെ ധ്യാനിച്ച് അദ്ദേഹത്തിനെ തൊഴാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിലുണ്ടായ കാര്യങ്ങളും അല്ലെങ്കിൽ അവതാരങ്ങളും ഇതിനെയാണ് നമ്മൾ കൺസെപ്റ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തൊഴാൻ പോകുന്ന സമയത്ത് രണ്ട് വശങ്ങളിലായിട്ട് ഒരു വശത്ത് നമുക്ക് ദശാവതാരങ്ങൾ കാണാം, ഒരു വശത്ത് കൃഷ്ണൻ തന്നെ വളരെ രൂപങ്ങൾ, ആലില കൃഷ്ണനുണ്ട്, താമരക്കണ്ണനുണ്ട്, കൃഷ്ണലീലകൾ.
ദശാവതാരം,
അതെ, കറക്റ്റ്.
വെണ്ണക്കണ്ണനുണ്ട്. അതെ
അപ്പൊ ഇങ്ങനെ ഒരു കൺസെപ്റ്റാണ് വരുന്നത്. ഞാൻ പറഞ്ഞു രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നമ്മളിതിനെ ചെയ്യുന്നത്.
അതെ,
ആദ്യ ഘട്ടത്തിൽ ഈ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇനി തൊഴുത് മടങ്ങുന്ന സമയത്ത് ഇത് ഐതിഹ്യത്തിൽ അല്ലെങ്കിൽ ഗുരുവായൂരിൻ്റെ ഒരു ക്ഷേത്രത്തിനോട് മാത്രം നിൽക്കുന്നതായിട്ടുള്ളൊരു സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുത് മടങ്ങുന്ന പോലെയല്ല. ഗുരുവായൂരിൽ കുറേ നേരം നമ്മൾ ക്യൂ ഒക്കെ നിന്ന് ആ കൂടി കണ്ണനെ കാണാൻ കിട്ടുന്നത് 3 സെക്കൻഡോ 5 സെക്കൻഡോ ഒക്കെയാണ്.
കുറച്ചു നേരമാണ്. അതെ
അപ്പം നമ്മൾ പോയി തൊഴുത് വരുമ്പോൾ എല്ലാവരുടെ മനസ്സിലും തൊഴുതത് പോരാ, അല്ലെങ്കിൽ കണ്ടു നിൽക്കാനുള്ള ആ ഒരു ഇത് കിട്ടിയില്ല എന്നുള്ള ഒരു തോന്നൽ എപ്പോഴും വരാറുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് തൊഴുത് തിരിച്ചു വരുന്ന സമയത്ത് നടക്കാം. തിരിച്ചു വരുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ പലപ്പോഴും തിരിഞ്ഞു നോക്കി തൊഴുതുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലുമുണ്ട്, നമ്മൾ തിരിഞ്ഞു നോക്കി തൊഴുതിട്ടുണ്ട്.
അതെ,
ചില സമയത്ത് നമ്മൾ ഞാൻ പറയും വീണ്ടും ഒന്ന് നടയിൽ പോയിട്ട് ഒന്നും കൂടി ഒന്ന് നിന്ന് തൊഴാം എന്നുള്ളൊരു ആഗ്രഹങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്.
പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തില്.
തിരിച്ച് അത് ഞാൻ പറയും, വളരെ ഫേമസ് ആയിട്ടുള്ള സോങ് തന്നെ ഉണ്ട്, ആര് നമ്മുടെ യേശുദാസ് പാടിയിട്ടുള്ള ഇതുവരെ തൊഴുതത് പോരെന്ന് അല്ലേ. അപ്പൊ അങ്ങനെയുള്ളൊരു ഭയങ്കര ഒരു എനർജി ഇതുള്ള ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ.
അതെ അതെ,
അതെ,
വളരെ മനോഹരായിട്ടാണല്ലേ ഈ ഒരു രൂപകൽപ്പന തന്നെ ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോ ആദ്യ ഘട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടത്തിന് ഇതിനെക്കാട്ടും കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണെന്ന് വെച്ചാല്, ഒരു ഭക്തൻ തൊഴുത് തിരിച്ച് ഈ മണ്ഡപത്തിലൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് നമുക്കറിയാം, ഇവിടെ നിന്ന് നമ്മൾ തൊഴുത് വരുന്ന സമയത്ത് നമ്മളെ നോക്കി നിൽക്കുന്നതായിട്ടുള്ള ഗുരുവായൂരപ്പനും അതേപോലെ തന്നെ വെണ്ണക്കണ്ണനുമാണ് നമ്മുടെ രണ്ട് ഭാഗത്തുള്ളത്.
അത് ശരി.
അപ്പോൾ ഏതൊരു ഭക്തന്റെ മനസ്സിലും അറിയാം, ഇവിടെ ഓരോരോ സമയത്ത് ഓരോരോ രൂപങ്ങളിലാണ് ഗുരുവായൂരപ്പന്റെ ഇത് ഓരോരോ പൂജ സമയത്ത് വരുന്നത്.
വശങ്ങളായി. അതെ അതെ, ഉച്ചപൂജ അലങ്കാരങ്ങൾ.
അതെ, കറക്റ്റ്. അപ്പൊ അതേപോലെ തന്നെ തിരിച്ചു വരുന്ന സമയത്ത് ഈ രണ്ട് രൂപങ്ങൾ നമ്മളെ നോക്കി, അപ്പൊ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു എന്താ പറയാ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, അതിനെ കൺസെപ്ച്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രണ്ട് ഭാഗത്തും വെച്ചിരിക്കുന്നത്.
അതെ
ഇനി ഇതില് രണ്ടാം ഘട്ടമായിട്ട് അപ്പൊ ഇതിന്റെ പണികൾ ഒരുവിധം പൂർത്തിയായിട്ടുണ്ട്. ശിലാസ്ഥാപനങ്ങളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് നന്ദേട്ടനാണ്. നന്ദേട്ടനും ഈ ക്ഷേത്രവുമായിട്ട് വളരെയധികം ശില്പി എന്നുള്ളതിനുപരി ഗുരുവായൂരപ്പന്റെ കാര്യങ്ങളെല്ലാം ഗുരുവായൂരപ്പനുമായിട്ട് ഒരു ബന്ധമുള്ള ആൾക്കാർക്കാണ് എപ്പോഴും കൊടുക്കാറ്. ഇപ്പോൾ പല സ്റ്റോറീസും ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും.
അതെ,
ഗുരുവായൂരിൽ അങ്ങനെ ഒരു പ്രാധാന്യമുള്ളൊരു വ്യക്തി കൂടിയാണ് നന്ദേട്ടൻ. രണ്ടാം ഘട്ട പണിയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ മുകളിലൊരു മ്യൂറൽ ആർട്ട് വർക്കാണ്. അപ്പോൾ അത് ഏകദേശം 43 ചിത്രങ്ങൾ, ഭഗവാന്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥകൾ, വേറൊരു ക്ഷേത്രത്തിലും അങ്ങനെ അല്ലെങ്കിൽ വേറെ ഒരിടത്തും ഇത്രയധികം കഥകൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല.
അത് ശരി.
അപ്പം അത് ആദ്യമായിട്ട് തന്നെയാണ്, അതിനൊരു പ്രത്യേകത ഇവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഓൾറെഡി പകുതിയോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അതും ഈ വർഷം തന്നെ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിക്കില്ല.
ഈ വർഷം തന്നെ ഉണ്ടാവും. ഈ വർഷം തന്നെ സമർപ്പിക്കാനുണ്ടാവും. അതിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡുകളിലായിട്ട് നമ്മൾ മ്യൂറൽ സ്റ്റോറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കുന്ന സമയത്ത് രാധലീല, കൃഷ്ണലീല, രാധയുടെ കഥയാണ് ഒരു ഭാഗത്ത് വരുന്നത്.
ആ,
തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതേ പറഞ്ഞ പോലെ ഇടതുവശത്ത് അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥ, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇരു ഭാഗങ്ങളിലും മോൾ ഭാഗത്ത് ഈ പറയുന്ന പോലെ 43ഓളം വരുന്ന ഈ പറയുന്ന ഫോട്ടോസുമാണ് വരുന്നുള്ളത്. അപ്പം അതിൻ്റെ ഓരോ കഥകളുടെ പ്രാധാന്യത്വം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി നമ്മളിപ്പോൾ ഇന്ന് ടെക്നോളജിയൊക്കെ കൂടുതലായിട്ടുള്ളതാണ്, സ്കാനേഴ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സ്റ്റോറിയും അല്ലെങ്കിൽ അതിനോടനുബന്ധപ്പെട്ടുള്ള എന്താണോ ആ കഥ, ഐതിഹ്യം എന്താണെന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്.
അത് ശരി.
ഒരു വലിയ വലിയൊരു ഭാഗ്യം.
പിന്നെ സാറിപ്പോ താറ് ലേലത്തിലെടുത്തിട്ട് ഏകദേശം ഒരു 3 വർഷത്തോളം ആയില്ലേ?
അതെ,
അതിനുശേഷം സാറിന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ എന്താ പറയുക, ഗുരുവായൂരപ്പന്റെ കൂടുതൽ അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
താറ് ലേലം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ അനുഭവങ്ങളിലുള്ള കുറേ കാലങ്ങൾ ചേർന്ന് ഞാൻ പറയാം, എൻ്റെ ജീവിതാനുഭവം ഞാൻ ഏകദേശം എൻ്റെ മനസ്സിൽ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 5-6 വയസ്സിൽ ഞാൻ ഈ ഗുരുവായൂരിൽ വരുന്ന ആ ഒരു ഓർമ്മകൾ എനിക്കുണ്ട്. അന്ന് ഗുരുവായൂരിൽ തൊഴാൻ വരുന്ന സമയത്ത് അന്ന് മനസ്സിലുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടങ്ങളിൽ മരം കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു ട്രാൻസ്പോർട്ട് ബസ്സും അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ആ ഒരു ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ആ ബസ്സോ വാങ്ങി കിട്ടാനുള്ള ഒരു ആഗ്രഹം, അതിനുവേണ്ടി വന്ന ഒരു കാലഘട്ടം.
അതെ അതെ
കുറച്ചും കൂടി വലുതായ സമയത്ത് അറിയാം, ആ കാലഘട്ടങ്ങളിൽ റെസ്റ്റോറൻറ്റ്സും അങ്ങനെ ഇന്നത്തെ പോലെ വിപുലമായിട്ടില്ലല്ലോ. അപ്പോൾ ഗുരുവായൂർ വരുന്ന സമയത്ത് തന്നെ നല്ല അസലും മസാല ദോശയുടെയും അല്ലെങ്കിൽ നെയ്റോസ്റ്റിൻ്റെ ഒക്കെ ഒരു മണം ഉണ്ടാവാറുണ്ട്.
അതെ
അപ്പോൾ ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഇത് കഴിക്കാൻ ഇന്നത്തെ പോലെയല്ലോ, അന്ന് കാലത്തൊക്കെ ഒരു ദോശ നെയ്റോസ്റ്റൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അതെ അതെ
അപ്പോൾ അതിനു വേണ്ടി വന്നിട്ടുണ്ട്. പിന്നീടുള്ള കാലഘട്ടത്തിലെ ജീവിതത്തിൽ നമുക്ക് ഓരോരോ അനുഭവങ്ങൾ വന്ന്, ഞാൻ പറഞ്ഞില്ലേ, വളരെ ജീവിതത്തിലെ പടിപടിയായി കയറി വന്നുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ ഒരു കാലഘട്ടം, ഒരു 16-17 വയസ്സ് കാലഘട്ടങ്ങളിൽ ഗുരുവായൂരപ്പനുമായിട്ടുള്ള ഒരു ബന്ധം, മാനസികമായിട്ടൊരു ബന്ധം, അല്ലെങ്കിൽ എന്തോ ഒരു വളരെ അടുത്തതായി ഒരു ബന്ധം എനിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ കഠിനതകളിലും കാര്യങ്ങളിലും ഉണ്ടാവുന്ന സമയത്ത് ഞാൻ എൻ്റെ എല്ലാ വിഷമങ്ങളും വന്ന് പറഞ്ഞിരുന്നത് ഈ ഒരു സദസ്സിൽ വെച്ച് തന്നെയാണ്.
ഗുരുവായൂരപ്പനോടാണല്ലേ?
എത്രയോ ശയന പ്രദക്ഷിണങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ സമയം ക്യൂവിൽ നിന്നിട്ട് തൊഴേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടിലോ അല്ലെങ്കിൽ എന്ത് കഷ്ടപ്പാടിലോ ഒരാൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ സത്യം പറഞ്ഞാൽ ഗുരുവായൂരപ്പനോട് വേണം ആ ഒരു ബന്ധം എനിക്ക് തോന്നിയിട്ടുള്ളത്. പല കാര്യങ്ങളും ഈ ജീവിതത്തിൻ്റെ പറയാനാണെങ്കിൽ നൂറോളം കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാരണം ഗുരുവായൂരപ്പൻ്റെ കഥകളെ പോലെ തന്നെ ഞാനും ഗുരുവായൂരപ്പനുള്ള ബന്ധം പറഞ്ഞാൽ ചിലപ്പോൾ തീരില്ല, അത് വേണമെങ്കിൽ ഒരു പുസ്തകമാക്കാം.
അതെ അതെ, പറഞ്ഞാൽ തീരില്ല.
പക്ഷെ അതിൻ്റെ ഞാൻ പറയും, ജീവിതത്തിൽ ഞാൻ ഉയർന്നുയർന്നു വന്ന സമയത്ത് ഞാൻ അങ്ങനെ ഒരു പബ്ലിക്കലി നോട്ടഡ് ആയിട്ട് വരാനൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഒരു അവസരം വരുന്നു, പെട്ടെന്ന് ഒരു വാഹനം ഇതേ പറഞ്ഞ പോലെ ലേലത്തിൽ ഞാൻ എടുക്കാനൊരു അവസരം വരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ആ ലേലത്തോട് കൂടിയിട്ട് ലോക മലയാളികൾക്കിടയിലോ അല്ലെങ്കിൽ ലോക ആൾക്കാരുടെ ഇടയിലോ എൻ്റെ ഒരു പേര് മാറിയിട്ട് തന്നെ ആ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ താരെടുത്തിട്ടല്ലേ. ഞാൻ പറയാം, എനിക്ക് വളരെയധികം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
ഇതിന് ശേഷം എന്നെ ആൾക്കാർ തൊട്ട് തൊഴുതിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പറയാം, പിന്നെ എൻ്റെ വീട്ടിലെ ആൾക്കാർ വന്ന് ഞാൻ പറയാം, അപ്പോൾ ഇങ്ങനൊരു ബഹുമാനിത അല്ലെങ്കിൽ ആ ഒരു അംഗീകാരം ലോകത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വേറെ പല പൊസിഷൻസ് ആവാം, പണമുണ്ടായിട്ടുള്ള പൊസിഷൻസ് വരാം, അല്ലെങ്കിൽ ഇതൊക്കെ സെക്കൻഡറിയാണ്.
അത് ശരി. അതെ,
നമുക്ക് ഒരു ഗുരുവായൂരപ്പനുമായി റിലേറ്റ് ചെയ്ത് ഒരു ബന്ധം എന്ന് പറയുമ്പോൾ അത് വളരെയധികം ആനന്ദം നൽകുന്ന ഒരു സംഭവമാണ്. അതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്.
സാറിപ്പോ എന്തായാലും എല്ലാ മാസവും ഗുരുവായൂർ വരാറുണ്ട് അല്ലേ തൊഴാൻ?
എല്ലാ മാസം ഒരു ദിവസം ഇവിടെ വന്ന് തൊഴുതിട്ടില്ലെങ്കിൽ അദ്ദേഹം പിണങ്ങും.
ഒരു സമാധാനം ഉണ്ടാവില്ല.
പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെയുള്ള ഞങ്ങൾ തമ്മിലുള്ള ചില സൗന്ദര്യ പിണക്കത്തിന് വിഷയങ്ങളുണ്ടാവും.
അത് ശരി.
അപ്പോൾ എന്തൊക്കെ തിരക്കിലാണെങ്കിലും ഞാൻ ഒരു ദിവസം ഇവിടെ എല്ലാ മാസവും ലോകത്ത് എവിടെയാണെങ്കിലും വന്ന് തൊഴുത് കണ്ടിട്ടേ പോകാറുള്ളൂ.
സാർ.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു എന്താ പറയുക, മുഖമണ്ഡപം എന്ന് പറയാനുള്ളതിനും ഒരു റീസൺ ഉണ്ട്. അതും ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പേര് മനസ്സിൽ വന്ന് തന്നെ ഈ ഒരു കൺസ്ട്രക്ഷൻ സമയത്ത് അല്ലെങ്കിൽ ഒരുവിധം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ഒരു വയസ്സായ ആൾ എന്നെ വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് രീതിയിൽ എന്നെയായിട്ട് സംസാരിക്കണ്ടായി.
അതെ,
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെയധികം നന്ദി, നിങ്ങൾ ഗുരുവായൂരുകാരുടെ അല്ലെങ്കിൽ ഗുരുവായൂർക്കാരുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്.
അത് ശരി.
അതിനോടുപരി ഗുരുവായൂരപ്പൻ്റെ ഒരു മുഖമണ്ഡപമാണ് നിങ്ങളിന്ന് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് പറഞ്ഞു.
അതെ,
ആ വാക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, നമ്മൾ മുന്നേ അങ്ങനെ ഒരു വാക്കിനെ കിട്ടിയിട്ടുണ്ടല്ലോ, ഒരു മുഖമണ്ഡപം എന്നുള്ള ആ വാചകം ഒരു വയസ്സായ ഒരാൾ വന്നിട്ടാണ് പറയുന്നത്.
ചില വാക്കുകളൊക്കെ നമുക്ക് സ്ട്രൈക്കിംഗ് ആയി തോന്നുന്നത് അല്ലെ?
പിന്നീട് ഞാൻ ഇവിടെ നിന്ന് പലപ്പോഴായി നോക്കുന്ന സമയത്തും ഈ വഴി പോകുന്ന പല യാത്രക്കാരും വണ്ടിയെല്ലാം നിർത്തിയിട്ട് എൻ്റെ അടുത്തൊരു വാചകം പറയാറുണ്ട്, നിങ്ങൾ സത്യം പറഞ്ഞാൽ ഗുരുവായൂരിൻ്റെ മുഖം തന്നെ മാറ്റി.
അതെ അതെ അതെ,
അപ്പോൾ ആ മുഖം എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയൊരു എന്താ പറയാ, അതൊരു വളരെ പ്രാധാന്യം തരുന്നു. അപ്പൊ ഞാനിപ്പോ ഈ കഴിഞ്ഞ 4 ദിവസത്തിൽ തന്നെ ഇതിനെ എത്രത്തോളം നന്നാക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഇതിനെ എത്രത്തോളം നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എന്താ പറയാ ഒരു സന്തോഷം നൽകാൻ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ കഴിയുന്നു, അത് നമ്മൾ ഈ ഒരു 4 ദിവസങ്ങളായിട്ട് നോക്കുന്നുണ്ട്.
എത്തിക്കാൻ കഴിയും. അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെറിയൊരു മ്യൂറൽ വർക്ക് അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ താഴികക്കുടങ്ങൾ രാത്രിയിലാണെങ്കിലും ഈ പറയുന്ന മഞ്ഞുളാൽ പടിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു തിളക്കം, അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളിതിൽ
ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട് ആക്ച്വലി. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഒരു മഹാശില്പിയുടെ അല്ലെങ്കിൽ ആ ഒരു തലമുറ അത് കാത്തു സൂക്ഷിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ കൈകളെ കൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതിൽ അതും ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
സാർ അങ്ങോട്ട് തിരിയാം കരുതുന്നു. അപ്പോ സാറിന് എന്താ ഈ ഒരു നിമിഷത്തിൽ തോന്നുന്നത്? ഇവിടെ നിന്നിപ്പോ ഉള്ളിലേക്ക് നോക്കുമ്പോ തന്നെ വളരെ ഭംഗിയായിട്ടാണ് നമുക്ക് ഈ ഒരു മുഖമണ്ഡപം കാണാൻ സാധിക്കുന്നത്. അപ്പോ എന്താ പറയാനുള്ളത്?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് അതിനെ കാണുന്നത്. പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രം അഗ്നിബാധയ്ക്ക് ശേഷമുള്ള പുനർനിർമ്മാണത്തിലൊരു മുഖ്യ ശില്പിയാണ് എൻ്റെ അച്ഛൻ എളവള്ളി നാരായണാചാരി. അതിൻ്റെ പരമ്പരയായിട്ട് തുടർന്നും ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇത്രയും ചോദ്യം ചോദിച്ച സ്ഥിതിക്ക് ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നു. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരാളാണ്, ഗുരുവായൂരുകാരനല്ല, പക്ഷെ ഗുരുവായൂരപ്പൻ്റെ ഒരാളായി എന്നും ഇവിടെ നിലകൊണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു ഗുരുവായൂരുകാരി എന്നുള്ള നിലയിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇപ്പൊ ഈ ഒരു മുഖമണ്ഡപവും ബാക്കിയുള്ള ഇങ്ങനത്തെ ഒരു നടപ്പന്തലെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇപ്പോൾ കുറച്ച് ദൂരെ നിന്നായാലും മഞ്ജുളാൽ പരിസരത്ത് നിന്ന് തന്നെ ആയാലും ഗുരുവായൂരപ്പന്റെ ദീപാരാധന സമയത്തൊക്കെ ആ ദീപസ്തംഭത്തിൽ തെളിയുന്ന വിളക്കുകളൊക്കെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ് സാർ. കാരണം വെച്ചാൽ ഇപ്പോൾ ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കാത്ത ആൾക്കാരുണ്ടാവും, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും.
കുറേ ആൾക്കാരുണ്ട്
അവർക്ക് ഈ നാട് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ആ ദീപസ്തംഭം കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാറ് ഗുരുവായൂർ സ്വദേശികൾക്കായാലും ആർക്കായാലും ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ.
ഒരുപാട് സന്തോഷമുണ്ട്, കാരണം പുതിയ മാറ്റങ്ങൾ ക്ഷേത്രത്തിൽ വരട്ടെ.
അതെ,
സാറിന് ഇത് എന്താ പറയുക, ഈ ഒരു ഗോപുരനട ഇങ്ങനെ ഡിസൈൻ ചെയ്യാനും അതുപോലെ തന്നെ സാറിന്റെ ആഗ്രഹമാണിത് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതൊക്കെ സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം സാറിന് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്.
Thank you. ഈ 2 ദിവസം തന്നെ ഉള്ളിൽ തന്നെ എൻ്റെ ജീവിത ഇവിടെയുള്ള ആൾക്കാരുടെ അനുഭവങ്ങൾ കുറേ പേര് ഷെയർ ചെയ്തു. അതിലിപ്പോൾ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു കാലുകൊണ്ട് വയ്യാതെ ആയിട്ടുള്ള ഒരു ലേഡി വന്ന് എൻ്റെ അടുത്ത് പറയുണ്ടായി, പണ്ട് കാലത്ത് ഞാൻ ഇവിടുന്ന് അതുവരെ നടന്ന് ആ നടയിൽ പോയി നിന്ന് തൊഴേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അതേ സ്ഥാനത്ത് ഇന്ന് ഞാൻ ഈ നടയിൽ നിൽക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ ഈ നടയിലേക്ക് വന്ന് നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു പ്രതീതി എനിക്ക് വന്നു. അപ്പോൾ ആ സ്ത്രീ എന്നെ തൊഴുതിട്ടാ പോയത്. ഒരു വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതൊരു സത്യം പറഞ്ഞാൽ അത് അങ്ങനെ അത് നമുക്കതിനെ എന്താ പറയുക ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരു ഭയങ്കര പുണ്യം തന്നെ.
അതെ,
അപ്പോൾ ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഫാമിലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ ഗുരുവായൂരപ്പന് വേണ്ടി സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷെ അത് ഇന്നിപ്പോൾ ഈ ഗുരുവായൂരുകാർക്കും അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഗുരുവായൂരപ്പൻ കൃഷ്ണ ഭക്തന്മാരുടെ ഒരു ഭാഗമായി തീരാൻ കഴിയതിൽ വളരെ വളരെയധികം സന്തോഷം.
ഞങ്ങൾക്കും വളരെ സന്തോഷം.
ഇങ്ങനെയൊരു വലിയ ഉദ്യമം എന്നെ വളരെ വിശ്വാസത്തോടെ ഏൽപ്പിച്ച ശ്രീ വിഘ്നേഷ് വിജയകുമാറിനെ എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് ഇതിലും വലിയ ഭാഗ്യം ഇനി കിട്ടാനില്ല എന്നുള്ള രീതിയിൽ ഞാനതിനെ ഉൾക്കൊള്ളുന്നു. ഇങ്ങനെ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
ഗുരുവായൂർ സ്വദേശി എന്ന നിലയിലും ഞങ്ങൾക്ക് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ്. കാരണം ആദ്യമൊക്കെ നമുക്ക് ഈ ഒരു ദീപാരാധന സമയത്ത് ആ ഒരു ദീപസ്തംഭത്തിന്റെ തിരി തെളിയുമ്പോൾ അത്രയ്ക്കൊന്നും വിസിബിൾ ആയിരുന്നില്ല.
അല്ല,
പക്ഷെ ഇപ്പൊ ഇത് ആ ഒരു എന്താ പറയാ മഞ്ജുളാൽ പരിസരത്ത് നിന്നാൽ പോലും ആ വിളക്ക് തെളിഞ്ഞതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ, ഇത് കാണാം.
അതിനൊക്കെ സാറിനോട് ഒരുപാട് thanks പറയാണ് ഞങ്ങള്.
ഞാൻ പറയാം, ഇതൊരു എന്താ പറയാ ഒരു മുൻകാല സുഹൃതം അങ്ങനെ തന്നെ പറയണം. കാരണം എത്രയോ ഞാൻ പറയാം, നമുക്ക് ഇപ്പൊ ഇനിയിപ്പോ എത്ര പണമുള്ള ഒരാളാണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു പ്രവൃത്തി, ഇപ്പൊ ഞാനിവിടെ കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ തന്നെയുള്ളത്. ഓരോരോ വ്യക്തികൾ വന്ന് നമ്മൾക്ക് അവരുടെ ആ സന്തോഷം പങ്കിടുന്നതോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയുക സ്നേഹം അല്ലെങ്കിൽ ഒരു ആദരവ്, അത് ഒരു എന്താ പറയാ അത് എത്ര പൈസ കൊടുത്താലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങാൻ കഴിയില്ലല്ലോ നമുക്ക്.
അതെ, തീർച്ചയായിട്ടും. അതെ
കാരണം ആ ഒരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ ആ ഒരു അംഗീകാരമോ അതിൻ്റെ പുറമേ ആയിട്ട് എനിക്ക് വേറെ ഒന്നും തോന്നുന്നില്ല. അത് ദൈവത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ പറഞ്ഞ പോലെ തന്നെ ആ തെളിഞ്ഞു നിൽക്കുന്ന ദീപസ്തംഭം പോലെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ഒരു ആയി മാറട്ടെ എന്നുള്ളതുമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
അതെ അതെ. അപ്പൊ എന്തായാലും കുറച്ചു നേരം സാറിനോട് സംസാരിക്കാൻ സാധിച്ചതിലും എനിക്കും വളരെ അധികം സന്തോഷമുണ്ട്. Thank you sir.
Thank you. Thank you.